ഹലോ ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ കഴിഞ്ഞ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആര്? ആൻസർ ഓപ്ഷൻ ബി ആണ്, വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാ സംഘത്തിൻ്റെ സ്ഥാപകൻ വാഗ്ഭടാനന്ദനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. ആത്മവിദ്യാ സംഘത്തിൻ്റെ മുഖപത്രമാണേത്? അഭിനവ കേരളം. ആത്മവിദ്യാ സംഘത്തിൻ്റെ മുഖപത്രം അഭിനവ കേരളമാണ്. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ആര്? വാഗ്ഭടാനന്ദൻ. അടുത്ത ക്വസ്റ്റ്യൻ, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ജോസഫ് മുണ്ടശ്ശേരി. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ്. കെ പി കേശവമേനോന്റെ ആത്മകഥയാണ് കഴിഞ്ഞ കാലം. കഴിഞ്ഞ കാലം കെ പി കേശവമേനോന്റെ ആത്മകഥയാണ്. കണ്ണീരും കിനാവും വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയാണ്. കണ്ണീരും കിനാവും ആരുടെ ആത്മകഥയാണ്? വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയാണ്. നീതിപാതയിലെ ധീരവനിത എന്നത് ഫാത്തിമ ബീവിയെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെൻ്ററിയാണ്. നീതിപാതയിലെ ധീരവനിത എന്നത് ഫാത്തിമ ബീവിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്തത്, ആന്ധ്രാപ്രദേശിൻ്റെ നൃത്തരൂപം. ആൻസർ ഓപ്ഷൻ എ ആണ്, കുച്ചിപ്പുടി. ആന്ധ്രാപ്രദേശിൻ്റെ നൃത്തരൂപം ഏതാണ്? കുച്ചിപ്പുടിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യമായി ജ്ഞാനപീഠം അവാർഡ് നേടിയ കേരളീയൻ ആര്? ആൻസർ ഓപ്ഷൻ ബി, ജി ശങ്കരക്കുറുപ്പ്. ആദ്യമായി ജ്ഞാനപീഠം അവാർഡ് ലഭിച്ച കേരളീയൻ ജി ശങ്കരക്കുറുപ്പാണ്. ഓടക്കുഴൽ എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഇതുവരെ ആറ് മലയാളികൾക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. ആദ്യമായി ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പിനാണ്. മറ്റു വ്യക്തികൾ ആരൊക്കെയാണെന്ന് നോക്കാം. S K Pottekkatt, Thakazhi, M T Vasudevan Nair, O N V Kurup, Akkitham Achuthan Namboothiri. ഇവർക്കാണ് ഇതുവരെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ആറ് മലയാളികൾക്കാണ് ഇതുവരെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ആർക്കൊക്കെയാണ്? G Sankara Kurup, S K Pottekkatt, Thakazhi, M T Vasudevan Nair, O N V Kurup, Akkitham Achuthan Namboothiri. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ഹിന്ദി സാഹിത്യകാരൻ വിനോദ് കുമാർ ശുക്ലയ്ക്കാണ്. അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണ്? ഹിന്ദി സാഹിത്യകാരൻ വിനോദ് കുമാർ ശുക്ലയാണ്. അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരമാണ് നൽകിയത്.
അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിൽ ആദ്യത്തെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചത്? Answer option D C P Ramaswamy Iyer. തിരുവിതാംകൂറിൽ ആദ്യത്തെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചത് ആരാണ്? C P Ramaswamy Iyer. അടുത്ത ക്വസ്റ്റ്യൻ, പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത്? Answer option C Sardar K M പണിക്കറാണ്. സർദാർ K M പണിക്കറാണ് പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്, രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ്. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരു. നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? പെട്രാർക്കാണ്. നവോത്ഥാനത്തിന്റെ പിതാവ് പെട്രാർക്ക്. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരു. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ്. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ശ്രീ ചിത്തിര തിരുനാൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് ശ്രീ ചിത്തിര തിരുനാൾ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ശ്രീ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ച വ്യക്തി ആരാണ്? സർ സി പി രാമസ്വാമി അയ്യറാണ്. സർ സി പി രാമസ്വാമി അയ്യറാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ശ്രീ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ച വ്യക്തി. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യറാണ്. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വര അയ്യറാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. കേരളത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നതും ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട, കേരളത്തിന്റെ മാഗ്ന കാർട്ട എന്നിങ്ങനെ അറിയപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ആധുനിക കാലത്തെ അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ക്ഷേത്രപ്രവേശന വിളംബരം. ആധുനിക കാലത്തെ അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് കഴ്സൺ പ്രഭുവാണ്. ബംഗാൾ വിഭജനം നിലവിൽ വന്ന സമയത്തെ വൈസ്രോയ് എന്നാണെങ്കിൽ അതാരാണ്? മിന്റോ സെക്കൻഡ് ആണ്. ബംഗാൾ വിഭജനം പ്രഖ്യാപിക്കുന്നത് കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം നിലവിൽ വന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ് ബംഗാൾ വിഭജനം നിലവിൽ വന്നത്. ആ സമയത്തെ വൈസ്രോയ് ആരാണ്? മിന്റോ സെക്കൻഡ് ആണ്. ബംഗാൾ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് റദ്ദ് ചെയ്യുന്നത്. ആ സമയത്തെ വൈസ്രോയ് ഹർഡിഞ്ച് സെക്കൻഡ് ആണ്. ഒന്നുകൂടി പറയാം, ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന നയത്തിൻ്റെ ഉദാഹരണമായിരുന്നു ബംഗാൾ വിഭജനം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ കഴ്സൺ പ്രഭുവാണ് ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ് ബംഗാൾ വിഭജനം നിലവിൽ വന്നത്. ആ സമയത്തെ വൈസ്രോയ് മിന്റോ സെക്കൻഡ് ആണ്. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ആ സമയത്തെ വൈസ്രോയ് ഹർഡിഞ്ച് സെക്കൻഡ് ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ, വിമോചന സമരം നടന്നത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? ആൻസർ ഓപ്ഷൻ ബി മന്നത്ത് പത്മനാഭൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിൽ ഇ എം എസ് സർക്കാരിനെതിരെ വിമോചന സമരം നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ ഇ എം എസ് സർക്കാരിനെതിരെ വിമോചന സമരം നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. വിമോചന സമരവുമായി ബന്ധപ്പെട്ടാണ് ജീവശിഖാ ജാഥ നടന്നത്. വിമോചന സമരവുമായി ബന്ധപ്പെട്ട് നടന്ന ജാഥയാണിത്, ജീവശിഖ ജാഥ. ജീവശിഖ ജാഥ അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ ജീവശിഖ ജാഥ നടന്നത് അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു. വിമോചന സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. വിമോചന സമരവുമായി ബന്ധപ്പെട്ടാണ് ജീവശിഖ ജാഥ നടന്നത്. ജീവശിഖ ജാഥ അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിന്റെ സ്ഥാപകൻ? ആൻസർ ഓപ്ഷൻ എ ആണ്, ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു സ്ഥാപിച്ച പത്രമാണേത്? നാഷണൽ ഹെറാൾഡ്. രാജാറാം മോഹൻ റോയ് ആരംഭിച്ച പത്രങ്ങൾ ഏതൊക്കെയാണ്? രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് സംബാദ് കൗമുദി. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് ഏത്? സംബാദ് കൗമുദി. രാജാറാം മോഹൻ റോയ് പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് മിറാത്ത് ഉൾ അഖ്ബാർ. പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ്? മിറാത്ത് ഉൾ അഖ്ബാർ ആണ്. ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണിത്, സംബാദ് കൗമുദി. ആനി ബസന്റിന്റെ പ്രസിദ്ധീകരണങ്ങളാണ് New India, Commonweal. New India, Commonweal എന്നീ പ്രസിദ്ധീകരണങ്ങൾ ആരുടേതാണ്? ആനി ബസന്റിൻ്റെതാണ്.
വന്ദേ മാതരം ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അരബിന്ദോ ഘോഷാണ്. വന്ദേ മാതരം രചിച്ചത് ആരാണ്? നമുക്കറിയാം, വന്ദേ മാതരം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്, ബംഗാളി ഭാഷയിലാണ്. ഈ വന്ദേ മാതരത്തെ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തിയാണ് ആര്? അരബിന്ദോ ഘോഷ്. ഒന്നുകൂടി പറയാം, നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. രാജാറാം മോഹൻ റോയിന്റെ പത്രങ്ങളാണ് സംബാദ് കൗമുദിയും മിറാത്ത് ഉൾ അക്ബറും. ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് സംബാദ് കൗമുദി. പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമാണിത് മിറാത്ത് ഉൾ അക്ബർ. ന്യൂ ഇന്ത്യ, കോമൺവീൽ എന്നീ പ്രസിദ്ധീകരണങ്ങൾ ആനി ബസന്റിൻ്റെതാണ്. വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തിയാണ് ആര്? അരബിന്ദോ ഘോഷ്. ഇങ്ങനെ ഓപ്ഷനിലുള്ള ഓരോന്നുമായി ബന്ധപ്പെട്ട് പറയാൻ കാരണം ഇതൊക്കെ എന്താണ്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് അത്രയും ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്, ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജിയാണ് ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത്. കേരളത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കെ പി കേശവമേനോനാണ്. കേരളത്തിന്റെ വന്ധ്യവയോധികൻ കെ പി കേശവമേനോൻ. തിരുവിതാംകൂറിന്റെ വന്ധ്യവയോധികൻ ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. തിരുവിതാംകൂറിന്റെ വന്ധ്യവയോധികൻ ബാരിസ്റ്റർ ജി പി പിള്ള. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി തന്റെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലായിരുന്നു? ആൻസർ ഓപ്ഷൻ ബി ഗുജറാത്തിയാണ്. ഗാന്ധിജിയുടെ ആത്മകഥയായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ രചിച്ച ഭാഷ ഏതാണ്? ഗുജറാത്തിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്നാദ്യമായി സംബോധന ചെയ്തത് ആരായിരുന്നു? ആൻസർ ഓപ്ഷൻ ബി സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി സംബോധന ചെയ്ത വ്യക്തി സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായിട്ട് സംബോധന ചെയ്തത് ആരാണ്? അത് രവീന്ദ്രനാഥ ടാഗോറാണ്. മഹാത്മാ എന്ന് ആദ്യമായി സംബോധന ചെയ്ത വ്യക്തി രവീന്ദ്രനാഥ ടാഗോർ. രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ ആദ്യമായി വിളിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, കഥകളിയിൽ സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന വേഷം? ആൻസർ ഓപ്ഷൻ ഡി ആണ്, മിനുക്ക്. സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന കഥകളി വേഷമാണ് മിനുക്ക്.
സാത്വിക കഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന വേഷമാണ് പച്ച. നന്മയുള്ള കഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന വേഷമാണ് പച്ച. ദുഷ്ടകഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന വേഷം കത്തിയാണ്. താടിവേഷം മൂന്ന് തരത്തിലുണ്ട്: ചുവന്ന താടി, വെളുത്ത താടി, കറുത്ത താടി. അതിൽ ഹനുമാനെ പോലുള്ള കഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന വേഷം വെളുത്ത താടിയാണ്. ഇനി നമുക്ക് കഥകളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. കേരളത്തിൻ്റെ തനത് കലാരൂപമാണ് കഥകളി. കേരളത്തിൻ്റെ തനത് കലാരൂപമാണ് കഥകളി. കഥകളിയുടെ ഉപജ്ഞാതാവ് ആരാണ്? കോട്ടയത്ത് തമ്പുരാനാണ്. കഥകളിയുടെ ഉപജ്ഞാതാവ് ആരാണ്? കോട്ടയത്ത് തമ്പുരാനാണ്. കഥകളിയുടെ ആദ്യകാല രൂപമാണ് രാമനാട്ടം. കഥകളിയുടെ ആദ്യകാല രൂപം ഏതാണ്? രാമനാട്ടമാണ്. കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. കഥകളിയുടെ സാഹിത്യരൂപം ആട്ടക്കഥ. കഥകളിയുടെ ആദ്യകാല രൂപം രാമനാട്ടം. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപമാണ് കഥകളി. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപമാണ് ഏത്? കഥകളി. കലകളുടെ രാജാവ്, രാജാക്കന്മാരുടെ കല എന്നിങ്ങനെ അറിയപ്പെടുന്നതും കഥകളിയാണ്. കലകളുടെ രാജാവ്, രാജാക്കന്മാരുടെ കല എന്നിങ്ങനെ അറിയപ്പെടുന്നതും കഥകളിയാണ്. കഥകളിക്ക് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആണ്. കഥകളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങളാണ് ചെണ്ട, ചേങ്ങില, ഇടയ്ക്ക, ഇലത്താളം, ശുദ്ധമദ്ദളം. ഏതൊക്കെയാണ്? ചെണ്ട, ചേങ്ങില, ഇടയ്ക്ക, ഇലത്താളം, ശുദ്ധമദ്ദളം എന്നിവയാണ് കഥകളിക്ക് ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം ഏതാണ്? സോപാന സംഗീതമാണ്. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം ഏതാണ്? സോപാന സംഗീതമാണ്. കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥമാണ് ഹസ്തലക്ഷണ ദീപിക. കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥമാണിത് ഹസ്തലക്ഷണ ദീപിക. ഹസ്തലക്ഷണ ദീപിക രചിച്ചത് ആരാണ്? കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാനാണ്. കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാനാണ് ഹസ്തലക്ഷണ ദീപിക രചിച്ചത്. ഹസ്തലക്ഷണ ദീപികയിൽ വിവരിച്ചിരിക്കുന്ന മുദ്രകൾ എത്രയാണ്? ഇരുപത്തിനാലാണ്. ഹസ്തലക്ഷണ ദീപികയിൽ വിവരിച്ചിരിക്കുന്ന മുദ്രകൾ എത്രയാണ്? ഇരുപത്തിനാലാണ്. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ പ്രീവിയസ് ഇയറിൽ പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് നിർബന്ധമായും പഠിച്ചു വെക്കുക. കേരളത്തിന്റെ തനത് കലാരൂപം എന്നറിയപ്പെടുന്നത് കഥകളിയാണ്. കഥകളിയുടെ ഉപജ്ഞാതാവാരാണ്? കോട്ടയത്ത് തമ്പുരാനാണ്. കഥകളിയുടെ ആദ്യകാല രൂപമാണ് രാമനാട്ടം. കഥകളിയുടെ സാഹിത്യ രൂപം ഏതാണ്? ആട്ടക്കഥയാണ്. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപം കഥകളിയാണ്.
കലകളുടെ രാജാവ്, രാജാക്കന്മാരുടെ കല എന്നിങ്ങനെ അറിയപ്പെടുന്നതും കഥകളിയാണ്. കഥകളിക്ക് ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങളാണ് ചെണ്ട, ചേങ്ങില, ഇടയ്ക്ക, ഇലത്താളം, ശുദ്ധമദ്ദളം. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം സോപാന സംഗീതമാണ്. കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥമാണ് ഹസ്തലക്ഷണ ദീപിക. ഹസ്തലക്ഷണ ദീപിക രചിച്ചത് ആരാണ്? കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാനാണ്. ഹസ്തലക്ഷണ ദീപികയിൽ വിവരിച്ചിരിക്കുന്ന മുദ്രകൾ എത്രയാണ്? ഇരുപത്തി നാലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഭരണഘടനയിലെ സ്വത്തവകാശത്തെ പരിമിതപ്പെടുത്തുവാൻ നിരവധി നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്തത്? ആൻസർ ഓപ്ഷൻ എ ആണ്, നാൽപ്പത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്നത്. നീക്കം ചെയ്ത പ്രധാനമന്ത്രി ആരാണ്? മൊറാർജി ദേശായി ആണ്. ആ സമയത്തെ പ്രസിഡന്റ് ആരാണ്? നീലം സഞ്ജീവ റെഡ്ഡി. ഇനി നിലവിൽ സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? പന്ത്രണ്ടാം ഭാഗമാണ്. സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? പന്ത്രണ്ടാം ഭാഗമാണ്. ആർട്ടിക്കിൾ മുന്നൂറ് എ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ നാൽപ്പത്തി നാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്നത്. മൊറാർജി ദേശായി ആയിരുന്നു പ്രധാനമന്ത്രി. പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡിയാണ്. നിലവിൽ സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം പന്ത്രണ്ടാണ്. ആർട്ടിക്കിൾ മുന്നൂറ് എ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളെ ലക്ഷ്യങ്ങൾ, നയങ്ങൾ, ന്യായവാദ അർഹമല്ലാത്ത അവകാശങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കാം. താഴെ പറയുന്നവയിൽ നയങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ആൻസർ ഓപ്ഷൻ സി, ഏകീകൃത സിവിൽ കോഡാണ്. നിർദ്ദേശക തത്വങ്ങളിൽ നയങ്ങളിൽ ഉൾപ്പെടുന്നത് ഏകീകൃത സിവിൽ കോഡാണ്. ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? നാൽപ്പത്തി നാലാണ്. നാൽപ്പത്തി നാല്. ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി, പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുവാനും രാജ്യത്തിലെ വനങ്ങളെയും വന്യജീവികളെയും പരിരക്ഷിക്കുവാനും രാഷ്ട്രം യത്നിക്കേണ്ടതാണ്. ഇത് ഏതിലുൾപ്പെടുന്നതാണ്? നിർദ്ദേശക തത്വങ്ങളാണ്. രാഷ്ട്രം യത്നിക്കേണ്ടതാണ് എന്ന് പറയുമ്പോൾ അത് എന്താണ്? രാഷ്ട്രം നിർവഹിക്കേണ്ട കടമകളാണ്. രാഷ്ട്രം നിർവഹിക്കേണ്ട കടമകൾ നിർദ്ദേശക തത്വങ്ങളിലാണ് ഉൾപ്പെടുന്നത്. മൗലിക കടമകൾ എന്ന് പറയുന്നത് പൗരന്മാർ രാഷ്ട്രത്തോട് നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങളാണ്. നമുക്ക് മൗലിക കടമകളുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കുന്നത്. നിലവിൽ പതിനൊന്ന് മൗലിക കടമകളാണ് ഉള്ളത്. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശിച്ച കമ്മിറ്റി ഏതാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. സ്വരൺ സിംഗ് കമ്മിറ്റിയാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശിച്ചത്. ഭരണഘടനയിലെ ഭാഗം നാല് എയിൽ ആർട്ടിക്കിൾ അൻപത്തൊന്ന് എ ആണ് മൗലിക കടമകളെക്കുറിച്ച് പരാമർശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കടമകൾ കൂട്ടിച്ചേർക്കുന്നത്. നിലവിൽ പതിനൊന്ന് മൗലിക കടമകളാണ് ഉള്ളത്. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശിച്ചത് സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. ഭാഗം നാല് എയിലാണ് മൗലിക കടമകളെക്കുറിച്ച് പരാമർശിക്കുന്നത്. ആർട്ടിക്കിൾ ഏതാണ്? അൻപത്തൊന്ന് എ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ഭരണഘടനയുടെ ഏത് അവകാശത്തെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശം. ബി ആർ അംബേദ്കർ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശത്തെയാണ്. ഇത് ആർട്ടിക്കിൾ മുപ്പത്തി രണ്ടിലാണ്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെയാണ് ബി ആർ അംബേദ്കർ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയിലെ അനുച്ഛേദം ഇരുപത്തൊന്ന് എ ഉറപ്പുവരുത്തുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്. ആറ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള എല്ലാ കുട്ടികൾക്കും രാഷ്ട്രം നിയമം വഴി തീരുമാനിക്കുന്ന രീതിയിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്യേണ്ടതാണ്. മൗലിക അവകാശത്തിൽ ഉൾപ്പെടുന്ന ആർട്ടിക്കിളാണിത്, ഇരുപത്തൊന്ന് എ. ഇരുപത്തൊന്ന് എ എന്താണ് പറയുന്നത്? ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകേണ്ടതാണ് എന്ന് പറയുന്ന ആർട്ടിക്കിളാണിത്, ഇരുപത്തൊന്ന് എ. എത്ര വയസ്സ് വരെയാണ്? ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്.
രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസം മൗലിക അവകാശമായത്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസം മൗലിക അവകാശമായത്. അതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? ഇരുപത്തൊന്ന് എ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, നാളെ നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിതരാകും. പക്ഷേ ഈ അർദ്ധരാത്രിയിൽ ഇന്ത്യ വിഭജിക്കപ്പെടും. അതുകൊണ്ട് നാളത്തെ ദിവസം ആഹ്ലാദത്തിൻ്റെ എന്നതുപോലെ കഠിനമായ ദുഃഖത്തിൻ്റേതുമാണ്. ഈ പ്രസ്താവന ആരുടേതാണ്? ആൻസർ ഓപ്ഷൻ സി മഹാത്മാഗാന്ധിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി? ആൻസർ ഓപ്ഷൻ സി മൗലാന അബുൽ കലാം ആസാദാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദാണ്. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനമായ നവംബർ പതിനൊന്നാണ്. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്? നവംബർ പതിനൊന്നിനാണ്. മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനമാണ് നവംബർ പതിനൊന്ന്. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്നത് മൗലാന അബുൽ കലാം ആസാദിന്റെ ബുക്കാണ്. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്നത് മൗലാന അബുൽ കലാം ആസാദിന്റെ ബുക്കാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സാമ്പത്തിക വിദഗ്ധൻ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, കെ എൻ രാജ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച സാമ്പത്തിക വിദഗ്ധനാണ് ആര്? മലയാളിയായ കെ എൻ രാജ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മുതൽ അൻപത്തി ആറ് വരെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മുതൽ അൻപത്തി ആറ് വരെയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. കാർഷിക പദ്ധതി, ഹരോൾഡ് ഡോമർ മോഡൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. കാർഷിക പദ്ധതി, ഹരോൾഡ് ഡോമർ മോഡൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അട്ടർലി ബട്ടർലി ഡെലീഷ്യസ് എന്ന പരസ്യ ഗാനവും വെണ്ണ പുരട്ടിയ പൊരിച്ച റൊട്ടി പിടിച്ചു നിൽക്കുന്ന വാത്സല്യം തോന്നുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ ചിത്രവും ബന്ധപ്പെട്ടിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി അമൂലാണ്. അമൂലിന്റെ പരസ്യ ചിത്രമാണത്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ആൻസർ ഓപ്ഷൻ സി ആണ്, ഏഴ്. ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ ഇന്ത്യ ഏഴാം സ്ഥാനത്താണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന മരുഭൂമി ഏത്?
ആൻസർ ഓപ്ഷൻ ബി ആണ്, ഥാർ മരുഭൂമി. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന മരുഭൂമി ഏതാണ്? രാജസ്ഥാനിലെ ഥാർ മരുഭൂമിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ആൻസർ ഓപ്ഷൻ എ ഗോദാവരിയാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി അല്ലെങ്കിൽ ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയാണ്. ഗോദാവരിയുടെ നീളം ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കിലോമീറ്ററാണ്. ഗോദാവരിയുടെ നീളം എത്രയാണ്? ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കിലോമീറ്ററാണ്. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഗോദാവരിയാണ്. ഇത് S C R T fact ആണ്. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഗോദാവരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ദ്വീപസമൂഹം ഏത്? ആൻസർ ഓപ്ഷൻ സി ലക്ഷദ്വീപാണ്. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ദ്വീപസമൂഹം ഏതാണ്? ലക്ഷദ്വീപ്. അടുത്ത ക്വസ്റ്റ്യൻ, പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം ഏത്? ആൻസർ ഓപ്ഷൻ ഡി കറുത്ത മണ്ണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണാണ്. റിഗർ സോയിൽ എന്നറിയപ്പെടുന്നതും കറുത്ത മണ്ണ് തന്നെയാണ്. റിഗർ സോയിൽ എന്നറിയപ്പെടുന്നത് കറുത്ത മണ്ണാണ്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. Okay, thank.